ഹായ് ഫാമിലി. അങ്ങനെ ദാ നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് ഏകദേശം എൻഡിലേക്ക് എത്തി നിൽക്കുകയാണ്. ടു തൗസൻഡ് ട്വൻറ്റി സിക്സിനെ വരവേൽക്കാൻ നമ്മളെല്ലാവരും മനസ്സുകൊണ്ട് റെഡിയാവാണ് അല്ലേ? ഇനി ആരെങ്കിലും റെഡി ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇപ്പോൾ ഒന്ന് പോസ് ചെയ്യുക, കണ്ണുകൾ ക്ലോസ് ചെയ്യുക. നമ്മുടെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് നമുക്ക് എങ്ങനെയായിരുന്നു എന്നുള്ളത് ഒന്ന് ഇമാജിൻ ചെയ്യുക. ചെയ്തോ? ഇപ്പോൾ ചിലവരുടെ മുഖത്ത് ചിരിയായിരിക്കും അല്ലേ, ചിലരുടെ മുഖത്ത് സങ്കടമായിരിക്കും, ചിലവരുടെ മുഖത്ത് ഒരു ദേഷ്യമായിരിക്കും, അല്ലെങ്കിൽ ചിലവരുടെ മുഖത്ത് എന്തായിരിക്കും, ഒരു പശ്ചാത്താപമായിരിക്കും. ചിലപ്പോൾ നമ്മൾ ആ ചെയ്തു പോയ തെറ്റുകൾ ആലോചിച്ചിട്ടാവും. അങ്ങനെ ഓരോ മനുഷ്യന്മാർക്കും ഓരോ പോലെയാണ് അല്ലേ? എന്തായാലും ആ ഇമോഷണൽ ബാഗേജസ് ഒക്കെ ഇവിടെ ഇറക്കി വെക്കാം. ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ നമുക്ക് എങ്ങനെ ആവണം എന്നുള്ളത് അത് മാത്രമായിരിക്കണം ഇനി നമ്മളെ ഫോക്കസ്. ഇപ്പം ഞാൻ ഇങ്ങനെ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവ് എന്ന് പറഞ്ഞൊരു ഇയർ എങ്ങനെയായിരുന്നു എന്നുള്ളത് ഞാൻ ഒന്ന് ഇമാജിൻ ചെയ്ത സമയത്ത് എനിക്ക് എൻ്റെ ലൈഫിൽ പ്രത്യേകിച്ച് ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളും എടുത്തു പറയത്തക്ക വിധം സംഭവിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു കംഫർട്ട് സോണിൽ എൻ്റെ ഒരു ലോകത്ത് ഞാൻ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടന്നു. ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാൻ ഞാൻ ട്രൈ ചെയ്തിട്ടേ ഇല്ല കേട്ടോ. അങ്ങനെ ഒരു ഒരു രണ്ടാഴ്ച മുന്നെയാണ് എനിക്ക് ഈ ഒരു റിയലൈസേഷൻ വന്നത്. ഒരു ഇയർ കടന്നുപോയി, ഈ ഭൂമിയിലുള്ള എൻ്റെ ഒരു മനോഹരമായിട്ടുള്ള ഒരു മുന്നൂറ്ററുപത്തഞ്ച് ദിവസം കടന്നുപോയി. ഞാൻ എന്ത് ചെയ്തു? ഞാനൊന്നും ചെയ്തില്ല. ഞാൻ എന്നും രാവിലെ എണീക്കുന്നു, എൻ്റെ സ്ഥിരം റുട്ടീൻ, വൈകുന്നേരം ആവുന്നു, ഫുഡ് കഴിക്കുന്നു, കിടക്കുന്നു, ഇതന്നെ റിപ്പീറ്റ് ചെയ്ത് പോവാ. അപ്പോഴാണ് ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യണം എന്നുള്ളൊരു തോട്ട് എനിക്ക് വന്നത്. അതിൻ്റെ പേരിലാട്ടോ ഞാൻ ഇപ്പോൾ ഒരു യൂട്യൂബ് ചാനൽ തന്നെ ഞാൻ തുടങ്ങിയത്. ഞാൻ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യാത്ത ഒരാളാണ്. ഫേസ്ബുക്ക് അക്കൗണ്ട് ഉണ്ട്, പക്ഷേ എപ്പോഴെങ്കിലും മാത്രം യൂസ് ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ഇതുപോലെ വാട്സപ്പിൽ ജസ്റ്റ് ഫ്രണ്ട്സായിട്ടൊരു കീപ്പ് ഇൻ ടച്ച് വെക്കാൻ വേണ്ടി മാത്രം, അല്ലാണ്ട് സ്റ്റാറ്റസ് ഇട്ട് വെറുപ്പിക്കുകയോ അല്ലെങ്കിൽ അത് കൂടുതൽ എക്സ്പ്ലോർ ചെയ്യുന്ന ഒരാളൊന്നും അല്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ഒരു വ്യക്തിയായി എനിക്ക് ഇപ്പോൾ പെട്ടെന്നൊരു യൂട്യൂബ് ചാനൽ പറഞ്ഞൊരു തോട്ട് വന്നത് എൻ്റെ ആ ഒരു കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യുക. അതായത് നമുക്ക് എന്തെങ്കിലും നമ്മളെ സ്വന്തമായി നമുക്ക് വേണ്ടി, നമ്മളൊരു വ്യക്തിത്വത്തിന് വേണ്ടി, നമ്മളൊരു സോളിന് വേണ്ടി എന്തെങ്കിലും നമ്മൾ ചെയ്തു എന്നുള്ളത് ഒരു ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ എനിക്ക് ഈ ഒരു രണ്ട് മൂന്ന് ആഴ്ചയുടെ ഉള്ളിൽ എനിക്ക് എന്തെങ്കിലും ഒരു ചേഞ്ചിൻ്റെ മൈൻഡിന് കൊടുക്കാൻ പറ്റും എന്നുള്ള ആ ഒരു കോൺഫിഡൻസിലാട്ടോ ഞാനിത് തുടങ്ങിയത്. അതേപോലെ നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു രണ്ട് മൂന്ന് ദിവസത്തിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി നിങ്ങൾക്ക് വേണ്ടി, അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ഇതേമാതിരി ന്യൂ ഇയറിന് ഒരുപാട് റെസൊല്യൂഷൻസ് എടുത്തിട്ടുണ്ടാവും. ചിലപ്പോൾ നന്നായി വർക്കൗട്ട് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നല്ല ഡയറ്റ് പ്ലാൻ നമ്മൾ ജങ്ക് ഫുഡൊക്കെ ഒഴിവാക്കി നമ്മൾ അങ്ങനെ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ചിലവർ കുറേ പൈസ സേവ് ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, ചിലവർ കുറേ ട്രാവൽ ചെയ്യുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, ചിലവരെന്താ ദേഷ്യമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അതൊക്കെ കൺട്രോൾ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, ചിലവർ വേറെ ഇമോഷൻസൊക്കെ കൺട്രോൾ ചെയ്യണമെന്നും പിന്നെ സ്മോക്കിംഗ് ഒക്കെ ക്വിറ്റ് ചെയ്യണമെന്ന് വിചാരിച്ച ആൾക്കാരുണ്ടാവും, ആൽക്കഹോളും ഡ്രഗ്സൊക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാർ അതൊക്കെ വിടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. പിന്നെ അതാ ഇപ്പോഴത്തെ ഒരു മെയിൻ കുഴപ്പമാണ് ഈ brain rot, social media usage, അത് കുറയ്ക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. നമുക്ക് നമുക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ജേണലുമായിട്ട് എന്തെങ്കിലുമൊക്കെ പരിപാടികൾ തുടങ്ങണം എന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ ചിലവർ ഒരു ഡിറ്റർമിനേഷൻ ഉള്ള ആൾക്കാർ, ഒരു കൺസിസ്റ്റൻസി ഉള്ള ആൾക്കാർ അത് ഫോളോ ചെയ്ത് പോയിട്ടുണ്ടാവും. ബാക്കിയുള്ളവർ ഒരു ട്വൻറ്റി വൺ ഡേയ്സിൻ്റെ ഉള്ളിൽ തന്നെ അത് വിട്ടുണ്ടാവും, അല്ലെങ്കിൽ മാക്സിമം പോയാൽ രണ്ടോ മൂന്നോ മാസം അത് കഴിഞ്ഞ് അത് വിട്ടുണ്ടാവും. അത് നമുക്ക് ആ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഡിറ്റർമിനേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് കൺസിസ്റ്റൻസി ഒന്നും ഇല്ലാത്ത പ്രോബ്ലമാണ്. അത് നമുക്ക് ഏതൊരു ഏതൊരു കോമൺ ആൾക്കും അത് നമ്മൾ മെഡിറ്റേഷനിലൂടെയും വേറെ കുറേ ടെക്നിക്കുകളിലൂടെയും കൺസിസ്റ്റൻ്റായി ചെയ്ത് നന്നായി പ്രോഗ്രസ് ചെയ്ത് അത് നമ്മുടെ ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് കാര്യമാക്കി മാറ്റി നമ്മൾ ബ്രീത്ത് ചെയ്യുന്ന പോലെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അത് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറയാം. അപ്പോൾ ഇനി ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ന്യൂ ഇയർ ആയതിനു ശേഷം റെസൊല്യൂഷൻ എടുത്ത് പാളി പോകാൻ നിൽക്കണ്ട. അതാണ് ഞാൻ ഇപ്പം തന്നെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം. നമുക്ക് എന്താണ് വേണ്ടത്, കറക്റ്റ് നമുക്ക് എന്താണ് വേണ്ടത്, നമുക്ക് നല്ല ഫിനാൻസ് ആണോ വേണ്ടത്, അതോ നല്ല നമ്മളെ ഹെൽത്ത് അടിപൊളിയാക്കാണോ വേണ്ടത്, നമ്മുടെ ലൈഫ് സ്റ്റൈൽ അടിപൊളിയാക്കാണോ വേണ്ടത്, അതോ നമുക്ക് നല്ല ജോലി, ഇപ്പോൾ ഉള്ള ജോലി അപ്ഗ്രേഡ് ചെയ്യുക, അല്ലെങ്കിൽ ജോലി ഇല്ലാത്ത ആളാണെങ്കിൽ നല്ലൊരു ജോലി കണ്ടെത്തുക, എന്താണ് ഒരു വീട് വെക്കുക, കാറ് വാങ്ങിക്കുക, അല്ലെങ്കിൽ എന്താ എന്താണ് വേണ്ടത് നമുക്കെന്നുള്ളത് ഈ ഒരു നാലഞ്ച് ദിവസം വെച്ച് കറക്റ്റായി അനലൈസ് ചെയ്ത് നമ്മൾ അതിനുവേണ്ടി വർക്ക് ചെയ്യുക. നമുക്ക് നമ്മളല്ലാണ്ട് വേറെ ആരും നമ്മളെ കാര്യങ്ങൾ നോക്കാൻ വരില്ല. അതിപ്പോൾ എത്ര അടുപ്പുള്ള ആൾക്കാരായിക്കോട്ടെ അല്ലെങ്കിൽ ആരും ആയിക്കോട്ടെ, നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പ്രോഗ്രസ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മളൊരു ബാഡ് സ്റ്റേജിലാണ് പോകണമെന്നുണ്ടെങ്കിൽ കുറച്ച് ദിവസം പലർക്കും എമ്പതി ഉണ്ടാവുമായിരിക്കും, പിന്നെ അത് സിമ്പതി ആവുമായിരിക്കും, പിന്നെ അത് കഴിഞ്ഞു, അവിടെ കഴിഞ്ഞു. പക്ഷെ നമ്മൾ മുന്നോട്ട് വന്ന് നമുക്ക് അടിപൊളി ഒരു ലൈഫ് സ്റ്റൈൽ, നമുക്ക് അടിപൊളി ഒരു എന്താ എന്തായിക്കോട്ടെ, നമുക്ക് അടിപൊളി എന്തൊരു സംഭവം കിട്ടിയാലും അത് നമുക്കുള്ളതാണ് അല്ലേ? അങ്ങനെ നമ്മൾ സക്സസ്ഫുൾ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി പലരും നമ്മളെ അടുത്തേക്ക് വരും. അവർ നമ്മളെ കൂടെ, അതായത് ഞാൻ ബേസിക്കലി പറഞ്ഞാൽ ഒരു ഹ്യൂമൻ ബീയിങ് എന്ന് പറയണമെങ്കിൽ എപ്പോഴും ഹാപ്പിനെസ് ആഗ്രഹിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മളൊരു നമ്മൾ ആസ് എ പേഴ്സൺ നമ്മളൊരു എന്താ പറയുക നെഗറ്റീവ് വൈബ്രേഷനിലാണ് അല്ലെങ്കിൽ ഒരു നെഗറ്റീവായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നതെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ ചുറ്റുപാടുള്ള നമ്മളെ സറൗണ്ടിങ്ങിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ആ ഒരു എനർജിക്ക് താണു പോകും. അതായത് ഞാനിപ്പോൾ ഒരു നെഗറ്റീവ് വൈബ്രേഷനിലാണ്, നെഗറ്റീവ് എനർജിയിലാണ്, സ്വന്തമായിട്ടൊരു ഇതുമില്ല, ഏതോ ഒരു ഫ്ലോയിൽ ഗോയിങ് വിത്ത് ഫ്ലോ എന്ന് പറഞ്ഞ മാതിരി പോകുന്നു എന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ കുട്ടി, അല്ലെങ്കിൽ എൻ്റെ അച്ഛനമ്മ, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡ് അമ്മ, അങ്ങനെ എൻ്റെ ഏറ്റവും പേഴ്സണലായിട്ടുള്ള സർക്കിളിലുള്ള ആൾക്കാരൊക്കെ ആ ഒരു വൈബ്രേഷനിലേക്ക് താഴും. അവരൊരു ഹൈ വൈബ്രേഷൻ ആണെങ്കിൽ പോലും അവർ പോലും നമ്മളെ ഒരു എന്താ പറയുക, ഓ അവരങ്ങനെയാണ്, അവളങ്ങനെയാണ്, ആ ഒരു രീതിയിൽ നിൽക്കും. ഓക്കെ, എന്നാൽ നമ്മൾ അതിനൊക്കെ മറികടന്ന് നമ്മൾ നമ്മളെ സെൽഫായി പുഷ് ചെയ്ത് നമ്മൾ പ്രോഗ്രസ് ചെയ്ത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളുണ്ടോ, അവർ നമ്മളെ കൂടെ പ്രോഗ്രസ് ആവടോ, പിന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും അവർക്കൊരു പ്രോബ്ലം ഉണ്ടാവില്ല. അതായത് അവരെ എഫക്റ്റ് ചെയ്യാത്ത പോലെ, ആരെയും സങ്കടപ്പെടുത്താത്ത പോലെ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ പറ്റും. അതായത് ആരെയും സങ്കടപ്പെടുത്തുക എന്ന് പറഞ്ഞാൽ ഞാൻ ആ ഒരു സെൻസിലല്ല പറഞ്ഞത്, അതായത് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത രീതിയിൽ നമുക്ക് പ്രൗഡായിട്ട് നമുക്ക് അടിപൊളിയായിട്ട് ജീവിക്കാൻ പറ്റും. അതിന് എന്ത് ചെയ്യണം, നമ്മൾ തന്നെ വിചാരിക്കണം. നമുക്ക് എന്തുണ്ടെങ്കിലും അതെന്ത് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ തന്നെ വിചാരിക്കണം. അപ്പോൾ എൻ്റെ ഫാമിലിയോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് നിങ്ങൾ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ട്വൻറ്റി സിക്സ് ന്യൂ ഇയറിൻ്റെ അന്ന് റെസൊല്യൂഷൻ എടുക്കാം, അന്ന് മുതൽ തുടങ്ങാമെന്ന് വിചാരിക്കരുത്. ഇന്ന് തന്നെ നമുക്ക് എന്താണ് വേണ്ടത്, നമ്മൾ നൈറ്റ് കിടക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് എപ്പോഴെങ്കിലും ഫ്രീ ടൈം കിട്ടുമ്പോൾ ഫോണിലോ അല്ലെങ്കിൽ നോട്ട്ബുക്ക് എടുത്തിട്ടോ എവിടെയെങ്കിലും എന്താണ് നമ്മൾ ഈ ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ ഗോൾ എന്നുള്ളത് നമ്മൾ സെറ്റ് ചെയ്യുക. അതിനുവേണ്ടി നമ്മൾ എന്തൊക്കെ ചെയ്യണം, നമ്മളെ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സിൽ നമ്മളതിനെ എങ്ങനെ ഡിവൈഡ് ചെയ്ത്, ഒരുപാടൊന്നും വേണ്ടടോ, നമ്മൾ ഈ ഗോളിന് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു ഹാഫ് ആൻ അവർ മാറ്റി വെക്കാണ്ടെന്നുണ്ടെങ്കിൽ അതന്നെ ധാരാളമാടോ.
എന്നും അതായത് ജേണൽ സ്റ്റാർട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാലോ അല്ലേ? ഇനിയിപ്പോൾ അറിയില്ല എന്നുണ്ടെങ്കിൽ അതൊക്കെ നമുക്കൊരു വീഡിയോ ആയിട്ട് ഇടാം. ജേണലിംഗ് എങ്ങനെയാണ്, എന്താണ് ജേണലിംഗ്, അതെങ്ങനെയാണ് നമ്മുടെ ലൈഫിനെ എഫക്റ്റ് ചെയ്യുക, അതുകൊണ്ട് നമുക്ക് എന്തൊക്കെ മെച്ചമാണ് ഉണ്ടാവുന്നത്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമുക്ക് ഡിസ്കസ് ചെയ്യാൻ വഴിയേ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ജേണൽ എന്ന് പറഞ്ഞിട്ട് വലിയ ബുക്കും നല്ല ഡെക്കറേറ്റീവ് സാധനങ്ങളൊന്നും വേണ്ട. ഒരു വര ഒരു വരയുള്ളത് വരയില്ലാത്ത എന്തെങ്കിലും നോട്ട് ബുക്കോ ഒരു ഡയറിയോ അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഉപയോഗിച്ച് ബാക്കി കുറച്ച് പേജുള്ള ഏതെങ്കിലും ഒരു ബുക്കോ എന്തെങ്കിലും എടുക്കുക. എന്നിട്ട് നമ്മൾ നമ്മൾ ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് എങ്ങനെ ആവണം എന്നുള്ളത് ഒന്ന് ജസ്റ്റ് പ്ലാൻ ചെയ്യുക. ഇതാ ഇന്ന് മുതൽ തന്നെ, അതായത് നമ്മൾ പ്ലാൻ ചെയ്ത അന്ന് മുതൽ തന്നെ അതിനുള്ള ഓരോ സ്റ്റെപ്പുകൾ, കുഞ്ഞു കുഞ്ഞു സ്റ്റെപ്പുകൾ എടുക്കുക. ന്യൂ ഇയർ ആകുമ്പോഴേക്കും ഇത് നമ്മൾ ജീവിതത്തിലെ ഒരു റൊട്ടീനാക്കി, അതായത് റൊട്ടീൻ സെറ്റ് ആവാൻ അറ്റ്ലീസ്റ്റ് എന്തായാലും ട്വൻറ്റി വൺ ഡേയ്സ് വേണം. മാസങ്ങളെടുക്കും ചിലവർക്ക്, ചിലർ അതിന് മുന്നേ തന്നെ സെറ്റാവും. പക്ഷേ അതായത് എനിക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് കറക്റ്റ് ഒരു വിഷൻ ഉണ്ടാവണം നമുക്ക്. അതായത് ന്യൂ ഇയറിൻ്റെ അന്നത്തേക്ക് നമുക്കൊരു കറക്റ്റ് ഒരു വിഷൻ ഉണ്ടാവണം, ഇതാണ് ഞാൻ ട്വൻറ്റി സിക്സിൽ ചെയ്യാൻ പോകുന്നത് എന്നുള്ളത്. അതിന് വിഷൻ ബോർഡൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. വിഷൻ ബോർഡിനെ കുറിച്ച് അറിയാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ യൂട്യൂബിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട് കേട്ടോ വിഷൻ ബോർഡിൻ്റെ, അതൊക്കെ എടുത്ത് കാണാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ചെയ്യാം. ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ അങ്ങനത്തെ വീഡിയോസ് ചെയ്യാൻ, അതായത് ഈ എൻ്റെ ഇങ്ങനത്തെ സംസാരം ഇഷ്ടമാവണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തീർച്ചയായും പറയണം കേട്ടോ. ഞാൻ ബേസിക്കലി സംസാരിക്കാൻ ഒരുപാട് ഇഷ്ടമുള്ള ആളാണ്. അതായത് ഇങ്ങനത്തെ ഇൻസ്പിറേറ്റീവ് കാര്യങ്ങൾ സംസാരിക്കാൻ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. നിങ്ങൾക്ക് എൻ്റെ ഇങ്ങനത്തെ സംസാരങ്ങൾ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിത് കണ്ടിന്യൂ ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ്. ആരെങ്കിലും കേൾക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞാൽ മതിയല്ലോ, അല്ലെങ്കിൽ എൻ്റെ തോട്ട് ഫാക്ടറിയിൽ ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ എന്നിൽ തന്നെ അങ്ങനെ അലിഞ്ഞു ചേരട്ടെ, അത്രയേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞു വന്നത് ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് എങ്ങനെയാണെന്നുള്ളത് ഇതാ എൻ്റെ ഈ വീഡിയോ കണ്ട അപ്പം തന്നെ നിങ്ങൾ തീരുമാനിച്ചോളൂ, ഇപ്പം തന്നെ എഴുതി തുടങ്ങിക്കോളൂ. അല്ലെങ്കിൽ എപ്പോഴാണ് നിങ്ങൾ ഫ്രീ ആവണമെന്ന് വെച്ചാൽ അപ്പോൾ, അതായത് two thousand twenty six new year ആകുമ്പോഴേക്കും നിങ്ങൾക്ക് കറക്റ്റ് ഒരു വിഷൻ ഉണ്ടാവണം. ഈ ഇയർ നിങ്ങൾക്കുള്ളതാണ്. ഇതുവരെ കഴിഞ്ഞ കളികളൊക്കെ വിടുക. നമ്മൾ നല്ലത് ചെയ്തിട്ടുണ്ടാവും, മോശം ചെയ്തിട്ടുണ്ടാവും, എങ്ങനത്തെ ഇയറും ആയിക്കോട്ടെ. കാരണം ഒരുപാട് ഫെയിലിയറിൽ നിന്ന് അല്ലെങ്കിൽ ഒരുപാട് ഡിപ്രഷൻ സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ നിങ്ങളോട് എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ഞാനെടുത്ത എൻ്റെ ട്വൻറ്റി സിക്സ് വിഷൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അതുപോലെ നിങ്ങൾക്കും അങ്ങനെ ഒരു വിഷൻ ഉണ്ടാവണം. നമ്മൾ ഈ ഭൂമിയിൽ വന്ന് വെറുതെ, അതായത് എത്രയോ ജന്മങ്ങളിലെ ഒരു ജന്മമായിട്ടാണ് നമുക്ക്, അതായത് ഇത്ര കാലം നമുക്ക് കിട്ടിയാൽ ഏറ്റവും നല്ലൊരു ജന്മമാണ് മനുഷ്യജന്മം അല്ലേ. നമ്മൾ വേറെ ഏത് മൃഗങ്ങൾ എന്ത് എന്ത് ജീവജാലങ്ങളെ എടുത്തു നോക്കൂ, അവർക്കൊന്നും പറ്റാത്ത ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ ദൈവം നമുക്ക് കഴിവ് തന്നിട്ടുണ്ട് അല്ലേ. അപ്പോൾ വെറുതെ ജനിച്ച് വെറുതെ ജീവിച്ച് വെറുതെ മരിച്ചു പോകുക എന്നുള്ളതിലുപരി ഈ ഒരു ജീവിതം അടിപൊളിയായിട്ട് മനോഹരമായിട്ട് എല്ലാ സങ്കടങ്ങളും എല്ലാ ദുഃഖങ്ങളും എല്ലാ പ്രശ്നങ്ങളും എല്ലാ ടെൻഷൻസും എല്ലാ സ്ട്രെസ്സും ഒഴിവാക്കി ജീവിക്കുക, മാക്സിമം ജീവിക്കുക, സന്തോഷമായി ജീവിക്കുക. അല്ലെങ്കിൽ നമ്മളെ കൂടെ ഉള്ളവരുടെ കൂടെ എത്ര എത്ര നിമിഷമാണ് നമുക്ക് ഈ ഭൂമിയിലുള്ളതെന്ന് അറിയില്ല. ഉള്ള സമയം അത്രയും സന്തോഷമായി ജീവിക്കണം എന്നുണ്ടെങ്കിൽ, ആ സന്തോഷം വരണം എന്നുണ്ടെങ്കിൽ, ആ ഹാപ്പി ഹോർമോൺ ആ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യണം എന്നുണ്ടെങ്കിൽ അത് നമ്മൾ തന്നെ വിചാരിക്കണം. നമ്മളിപ്പോൾ ഒരു ഡിപ്രഷനിലൂടെ അല്ലെങ്കിൽ എന്ത് നെഗറ്റീവ് ഇതിലൂടെയാണ് പോകുന്നതെന്നുണ്ടെങ്കിലും അത് വേറെ ആരെയും എഫക്റ്റ് ചെയ്യുന്നതൊക്കെ കൂടുതൽ നമ്മൾ നമ്മൾ നമ്മളെ സ്വയം എന്താ പറയുക, കൊന്നുകൊണ്ടിരിക്കുക എന്ന് പറയില്ലേ, ആ ഒരു സ്റ്റേജിലാവും ചിലപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ആർക്ക് പോയി? ആർക്കും പോയില്ല, നമുക്ക് മാത്രമേ പോയിട്ടുള്ളൂ. അതായത് ഇതുവരെ പോയതൊക്കെ പൊക്കോട്ടെ. ടു തൗസൻഡ് ട്വൻറ്റി സിക്സിൽ അങ്ങനെ നമുക്ക് ഇതേ ഇതേ മെസ്സേജ് ഈ ടു തൗസൻഡ് ട്വൻറ്റി ഫൈവിൽ ഞാൻ ഇപ്പിട്ട മെസ്സേജ് ഉണ്ടല്ലോ, അത് നിങ്ങൾ കണ്ടോളൂ. ടു തൗസൻഡ് ട്വൻറ്റി സിക്സിലും ട്രെൻഡിങ് ആയിരിക്കും. ടു തൗസൻഡ് ട്വൻറ്റി സിക്സ് എൻഡിൽ നിങ്ങളപ്പം ആലോചിക്കും, അന്ന് അമൃത പറഞ്ഞിരുന്നു നമ്മളോട് ഇങ്ങനെ, അന്ന് നമ്മളൊരു തീരുമാനം എടുത്തിരുന്നു. അത് ഫോളോ ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർ ഉറപ്പായിട്ടും അന്ന് ഈ വീഡിയോന്റെ അടിയിൽ കമന്റ് ഇടും. അന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ജേണി അതിന്ന് എവിടെ എത്തി നിൽക്കുന്നു, എത്ര ആൾക്കാർക്ക് ലൈഫിൽ മാറ്റം കൊണ്ടുവന്നു, എത്ര ആൾക്കാർ അവരുടെ എന്താണ് ലൈഫിന്റെ പേർപ്പസ് എന്ന് മനസ്സിലാക്കി. അതിന് ഈ ഒരു വീഡിയോ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുള്ളതൊക്കെ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷുവറാണ്. അപ്പോൾ എല്ലാവർക്കും ഒരു advance beautiful fantabulous happy new year in advance. Okay, bye.